ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും 100% ഉപകാരപ്പെടുന്ന ചെറിയൊരു ട്രിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാട്ടർ ടാങ്കിലെ വെള്ളം ഓണാക്കിയതിന് ശേഷം ഓഫാക്കുന്നതിന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അങ്ങനെ ഓട്ടോമാറ്റിക്കലി 5 പൈസ ചിലവില്ലാതെ ഓട്ടോമാറ്റിക്കലി ഓഫാകുന്ന ചെറിയൊരു ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ട്രിക്ക് എന്താണെന്ന് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ഗായ്സ്, നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ വാട്ടർ പമ്പിലെ മെയിൻ സ്വിച്ചിൽ നിന്ന്, ഇതേപോലെയുള്ള മെയിൻ സ്വിച്ചിൽ നിന്ന് ജസ്റ്റ് ചെറിയൊരു ചരട് യൂസ് ചെയ്ത് ഒരു കെട്ട് കെട്ടി വെച്ചതിന് ശേഷം ഇതിൻ്റെ അറ്റത്തായിട്ട് താഴെയായിട്ട് ചെറിയൊരു ബോട്ടിൽ ഇതേപോലെ കെട്ടി തെക്കിയിടണം. നമ്മളെ വീട്ടിലെ പഴയ ഏരിയലിൻ്റെ ബോട്ടിലോ ഇല്ലെങ്കിൽ നമ്മൾ കുടിച്ചിട്ട് കളയുന്ന 1 ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിലോ ആയാലും മതി. ജസ്റ്റ് ഇതേപോലെ ഒന്ന് കെട്ടി തൂക്കിയിട്ടതിന് ശേഷം നമ്മളെ വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം നിറഞ്ഞ് കളയുന്ന പൈപ്പിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ചെറിയൊരു ഓസ് ഇതേപോലെ ചെറിയൊരു ഓസ് കണക്ട് ചെയ്ത് കുപ്പിക്കകത്തേക്ക് വെള്ളം നിറയാൻ കണക്കിന് ഈ കുപ്പിക്കകത്തേക്ക് വെക്കണം. ഇതിൻ്റെ പ്രോസസ്സിങ് എന്ന് പറയുന്നത് ഈ കുപ്പിയിൽ വെള്ളം വന്ന് നിറയുന്ന സമയത്ത് ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കലി ഇതേപോലെ അങ്ങ് ഓഫായി പൊക്കോളും. വാട്ടർ ടാങ്കിലെ വെള്ളം ഓട്ടോമാറ്റിക്കലി അങ്ങ് ഓഫായി പൊക്കോളും. ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ സ്വിച്ചിൽ നിന്നും ഈ കുപ്പിയിലോട്ട് നമ്മൾ കെട്ടുന്ന കയറിൻ്റെ നീളം ഇത്തിരി കൂടുതലായിട്ട് കെട്ടി വെച്ചോണം. ഇല്ലെങ്കിൽ ഈ കുപ്പിയിൽ വെള്ളം നിറഞ്ഞ് കളയുന്ന സമയത്ത് ഈ വെള്ളം നമ്മുടെ മെയിൻ ബോർഡിൽ തെറിച്ച് ഷോർട്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഗ്യാപ്പ് ഇട്ട് കിട്ടുന്നത്. വെള്ളം നിറഞ്ഞ് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഈ ചെറിയൊരു ട്രിക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് എവിടെ വേണോ വാട്ടർ ടാങ്കിലെ വെള്ളം ഓണാക്കിയിട്ടതിന് ശേഷം എവിടെ വേണോ പോകാം എന്നുള്ളതേ ഉള്ളൂ. ഇത് ഓട്ടോമാറ്റിക്കലി അങ്ങ് ഓഫായി പൊക്കോളും. ഗായ്സ്, ഇന്നത്തെ എൻ്റെ ഈ ചെറിയൊരു ട്രിക്ക് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതേപോലുള്ള അടിപൊളി ട്രിക്കുകളുമായി വീണ്ടും കാണാം. Thank you.